Thamarassery ഷഹബാസ് കൊലപാതകത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി കസ്റ്റഡിയിലായിരിക്കുന്നു. കുട്ടിയെ കെയർ ഹോമിലേക്ക് മാറ്റാൻ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ഉത്തരവിട്ടിട്ടുണ്ട്. ഇതോടെ കേസിലുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം 6ആയി. സമൂഹമാധ്യമ ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് കൂടി കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് ആണ് അന്വേഷണം. ഷഹബാസിന്റെ പിതാവ് ഇന്നും ആവർത്തിച്ചു, രക്ഷിതാക്കൾക്കും പങ്കുണ്ട്. കേൾക്കാം.
ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ആയുധങ്ങളൊക്കെ കണ്ടെടുത്തത് വീട്ടിൽ നിന്നാണെങ്കിൽ ഇതിൽ ഏത് ആൾക്കും ബുദ്ധിയുള്ള ആൾക്ക് തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. ഇത് രക്ഷിതാക്കളുടെ പേരൻസിന്റെ സമ്മതത്തോടു കൂടി അവരറിയക്കൊള്ളയാണ് ഇത് നടക്കുന്നതെന്ന് ഒരുവിധ ആൾക്കാർ മുഴുവനും പറഞ്ഞു കഴിഞ്ഞു. കുറ്റവാളികളെ നീതിയായത് രാഷ്ട്രീയം നോക്കാതെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ട് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ സ്റ്റോപ്പാവും. അല്ലാതെ ഇനിയും വരുന്ന തലമുറയിലേക്ക് ശക്തമായി ഇത് പോവുക ചെയ്യുന്നത്. പല പ്രഗത്ഭന്മാരും ഇതിൽ കുടുങ്ങാനുണ്ട്, ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച.
ദീപക് മലയമ്മ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, Instagram ചാറ്റ് പരിശോധനയിലാണ് ഒരാൾ കൂടി ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇനി കൂടുതൽ ആളുകൾ കുടുങ്ങാനുള്ള സാധ്യതയുണ്ടോ? പോലീസ് നൽകുന്ന വിവരം എന്താണ്? രക്ഷിതാക്കളുടെ പങ്കിനെക്കുറിച്ചുള്ള അന്വേഷണം അത് എവിടം വരെ എത്തി ദീപക്?
അരുൺ, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപട്ടിക നീളും എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു വിദ്യാർത്ഥിയെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപിൽ ഹാജരാക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, thamarassery സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇന്ന് കസ്റ്റഡിയിലാവുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന നടപടിക്രമത്തിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷഹബാസിനെ മർദ്ദിക്കാൻ ഈ കുട്ടിക്കും പങ്കുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തലായി ഉള്ളതും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗ്രൂപ്പ് 57 എന്ന ഒരു Instagram ഒപ്പം തന്നെ വാട്സപ്പ് ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഈ കുറ്റാരോപിതരായ കുട്ടികൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം അതിൽ പല വിധത്തിലുള്ള ഓഡിയോ സന്ദേശങ്ങൾ ഉൾപ്പെടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ FSL പരിശോധനാ ഫലം കൂടി പോലീസ് കാത്തിരിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശേഖരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ കൂടുതലായി ആളുകളെ പ്രതി ചേർക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുകയും ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുതിർന്ന ആളുകൾക്ക് പങ്കുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള പരിശോധന വിശദമായി തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിയുടെ പിതാവിന് ഗുണ്ടാ ബന്ധമുണ്ട് എന്ന കാര്യമൊക്കെ പുറത്തേക്ക് വന്നതാണ്. എന്നാൽ അദ്ദേഹം ആ ഘട്ടത്തിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് ആ പ്രദേശത്തുണ്ടായിരുന്നു എന്നുള്ളത് തെളിയിക്കുന്നതിന് ഉതകുന്ന തരത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നഞ്ചക്കുൾപ്പെടെ ആയുധങ്ങൾ ഈ കുട്ടിയുടെ കൈവശം കൊടുത്തുവിട്ടു എന്നുള്ളതിനോ സാധൂകരിക്കാൻ കഴിയുന്ന തെളിവുകൾ കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുത കൂടിയാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് പോലീസ് എത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രതികൾ പിടിയിലൂടെ ആകാനുണ്ട്. ഒപ്പം തന്നെ രക്ഷിതാക്കൾക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ള ആരോപണം ആവർത്തിച്ച് ഷഹബാസിന്റെ പിതാവ് രംഗത്തേക്ക് വരുന്നത് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്.
Thank you Deepak Malayamma. Deepak മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.